ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന പ്രകൃതി ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. സ്വന്തം ചെയ്തികൾ മറച്ചുവെക്കാൻ, വീഴ്ചകൾ മറച്ചുവെക്കാൻ, കേന്ദ്രത്തിന്റെ തലയിൽ എല്ലാ കുറ്റവും കെട്ടിവെക്കാനാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും തയ്യാറാകുന്നത്. പുനരധിവാസ പദ്ധതിയിൽ എത്ര കുടുംബത്തെയാണ് ഉൾപ്പെടുത്തേണ്ടത്? സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ കണക്കില്ല. ഈ കുടുംബങ്ങളിൽ എത്ര പേരുണ്ട്? അതോടൊപ്പം തന്നെ പുനരധിവാസ പദ്ധതി, അതിനുള്ള ഭൂമി എവിടെയാണെന്ന് പോലും തീരുമാനമെടുത്തിട്ടില്ല. എത്ര കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കണം? ആ വീടിന്റെ വലുപ്പം എന്താണ്? അത് പ്രത്യേകമായ വീടാണോ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ്സ് ആണോ? ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസപരമായ സൗകര്യങ്ങൾ, ആരോഗ്യ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ ടൗൺഷിപ്പിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇതിനെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയും സംസ്ഥാന സർക്കാരിനില്ല. വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കാൻ, ഡി പി ആർ തയ്യാറാക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് പൈസ കിട്ടിയാൽ മാത്രമേ സാധിക്കൂ എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് പൈസ തന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് പൈസ തന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പാക്കേജിന്റെ രൂപരേഖ പോലും തയ്യാറാക്കിയിട്ടില്ല എന്ന് പറയുന്നത് അവിടുത്തെ ദുരന്ത ബാധിതരെ പരസ്യമായിട്ട് അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റാണ്, ഇടതു മുന്നണി ഗവൺമെന്റാണ് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടത്.